നമസ്കാരം, നിയമബോധിയിലേക്ക് സ്വാഗതം. ഇന്ന് അജ്ഞാത വാഹനങ്ങൾ ഇടിച്ചിടുന്ന അപകടങ്ങൾക്ക് ലഭിക്കുന്ന നഷ്ടപരിഹാരത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്. ഇക്കാര്യത്തിൽ പൊതുജനങ്ങൾക്ക് അറിവ് കുറവാണ് എന്നുള്ള ധാരണയിൽ കേന്ദ്ര സർക്കാർ കൂടുതൽ വ്യാപകമായ ബോധവൽക്കരണ പരിപാടികൾ നടത്തണമെന്ന് നിർദ്ദേശിച്ചിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഒരു വാഹനം ഇടിച്ചാൽ ഇടിക്കുന്ന വാഹനത്തിൻ്റെ നമ്പർ ഉണ്ടെങ്കിൽ, ആ വാഹനത്തിന് തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും നമുക്ക് നഷ്ടപരിഹാരങ്ങൾ ലഭിക്കുന്നതാണ്. പോലീസ് കേസെടുക്കുന്നത് മുറയ്ക്ക് അതിൻ്റെ സാഹചര്യങ്ങളെല്ലാം പരിശോധിച്ച് മോട്ടോർ ആക്സിഡൻറ്റ് ക്ലെയിംസ് ട്രൈബ്യൂണലാണ് അതിന് നഷ്ടപരിഹാരം നൽകുന്നത്. വിധി ആവശ്യമെങ്കിൽ ഉത്തരവ് നൽകുന്നത് അങ്ങനെയുള്ള ട്രൈബ്യൂണലുകളാണ്. ഇവിടെ ഇടിച്ച വാഹനത്തെ നമുക്ക് കിട്ടുന്നില്ല, അതാണ് ഹിറ്റ് ആൻഡ് റൺ. ഇടിച്ചിട്ടിട്ട് അവർ നിർത്താതെ പോവുകയാണ്. എന്ന് വെച്ച് എല്ലാവരും ഇനി ഇടിച്ചിട്ടിട്ട് അങ്ങനെ അങ്ങ് പോകാം എന്ന് ധരിക്കണ്ട. പിടിക്കപ്പെട്ടാൽ അതിന് വേറെ ശിക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട് നമ്മുടെ ഭാരതീയ ന്യായ സംഹിതയിൽ. അതും സ്മരണയിൽ വേണം. അപ്പോൾ ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ വാഹനങ്ങൾ തിരിച്ചറിയുന്നില്ല എങ്കിൽ നമുക്ക് കേന്ദ്ര ഗവൺമെൻറ് അതിന് നഷ്ടപരിഹാരത്തിനുള്ള പദ്ധതി നടപ്പാക്കുന്നുണ്ട്. അതായത് മരണമാണ് നടന്നതെങ്കിൽ രണ്ട് ലക്ഷം രൂപ വരെയാണ് ഇത്തരം സാഹചര്യങ്ങളിലെ അപകട മരണങ്ങൾക്ക് മരിച്ചവരുടെ ആശ്രിതർക്ക് ലഭിക്കുക. ഗുരുതരമായ പരിക്കാണെങ്കിൽ അൻപതിനായിരം രൂപ വരെയും ലഭിക്കാം. അങ്ങനെയുള്ള പരിക്കുകളുടെ കാഠിന്യവും മറ്റും അനുസരിച്ച് ആ ഇതിന് ഏറ്റക്കുറച്ചിലുകൾ വരാം. എങ്കിലും ഈ പറഞ്ഞതുപോലെ രണ്ട് ലക്ഷം രൂപയും അൻപതിനായിരം രൂപയും അവിടെ ഫിക്സഡ് ആയിട്ട് നമുക്ക് ലഭിക്കുന്ന തുകയെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിന് നമ്മൾ ചെയ്യേണ്ടത്, ആദ്യമായിട്ട് ഇങ്ങനെ ഉണ്ടായ അപകടമുണ്ടായാൽ ആളെ കിട്ടുന്നില്ല എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ hit and run scheme claims എന്നൊരു ജിമെയിൽ I ഡിയിൽ നമ്മുടെ വിവരങ്ങൾ അറിയിക്കണം. അത് ജനറൽ ഇൻഷുറൻസ് കൗൺസിൽ ആണ് നമുക്കത് നൽകുന്നത്, ആ തുക. അപ്പോൾ ആ ഇൻഷുറൻസ് കൗൺസിലിൻ്റെ വെബ്സൈറ്റിൽ കയറി വേണം നമ്മൾ ഈ വിവരങ്ങൾ അപ്ലോഡ് ചെയ്യാൻ. അപ്ലോഡ് ചെയ്യുമ്പോൾ വേണമെങ്കിൽ നമുക്കതൊരു അഭിഭാഷകൻ്റെ സഹായവും തേടാവുന്നതാണ്. സാധാരണക്കാർക്ക് അത്തരം കാര്യങ്ങൾ ചെയ്യാൻ പ്രയാസമുണ്ടെങ്കിൽ ഒരു അഭിഭാഷകൻ്റെ സഹായം തേടിയാലും ഈ അപേക്ഷ നമുക്ക് കൊടുക്കാവുന്നതാണ്. അതിനാവശ്യമുള്ളത് തിരിച്ചറിയൽ കാർഡ് വേണം. അപകടം നടന്ന ആർക്ക് പറ്റിയോ അവരുടെ തിരിച്ചറിയൽ കാർഡ്, ബാങ്ക് അക്കൗണ്ട് വിവരം വേണം, ചികിത്സാ രേഖകൾ വേണം, ചികിത്സകൾ എന്തെങ്കിലും നടത്തിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഡെത്ത് സർട്ടിഫിക്കറ്റ് മരണമാണെങ്കിൽ, എഫ് ഐ ആറിൻ്റെ പകർപ്പ്. പോലീസ് ഇതിനൊരു കേസ് എടുത്തിരിക്കണം. പോലീസിന് പ്രതിയെ ട്രേസ് ഔട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് കാണിക്കുന്ന വിവരം അവിടെ ആവശ്യമാണ് എന്നുള്ളതാണ്. കൂടാതെ ഈ മരണം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കൂടി ഈ സംഭവത്തിന് ആവശ്യമാണ്. അതുപോരാതെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത്തരമൊരു അപകട മരണം അല്ലെങ്കിൽ അപകടം ഉണ്ടായതിന് ശേഷം ഒരു മാസത്തിനകം നമ്മൾ ഈ ക്ലെയിം ബോധിപ്പിച്ചിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ആ അപകടം നടന്ന സ്ഥലവുമായി ബന്ധപ്പെട്ട് തഹസീൽദാരോ ആർ ഡി ഒയോ വന്ന് സംഭവം പരിശോധിക്കും. ആ തഹസീൽദാരുടെയോ ആർ ഡി ഒയുടെയോ റിപ്പോർട്ട് അനുസരിച്ച് കളക്ടറാണ് ഈ ഫണ്ട് നമുക്ക് അനുവദിക്കുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ കോടതിയിലുള്ളതുപോലെ അല്ല എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. ചുരുക്കത്തിൽ മറ്റെല്ലാ അപകടങ്ങളും പോലെയല്ല ഈ അപകട സാഹചര്യത്തിൽ, അതായത് ഹിറ്റ് ആൻഡ് റൺ, പ്രതിയെ കിട്ടുന്നില്ല, വാഹനം കിട്ടുന്നില്ല എന്നുള്ള സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു സഹായ പദ്ധതി എന്നുള്ള നിലയ്ക്കാണ് ഈ തുക നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ അപേക്ഷകർ ധാരാളം ആയി കുറയുന്നു. ഇതിൽ അപേക്ഷകളുടെ എണ്ണം ഇപ്പോൾ ഇത് ഇതുവരെ വന്നിരിക്കുന്നത് മൂവായിരത്തോളം അപേക്ഷകൾ മാത്രമാണ്. ഹിറ്റ് ആൻഡ് റൺ സാഹചര്യങ്ങൾ വളരെ കുറവാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഹിറ്റ് ആൻഡ് റണ്ണ് ഇടിച്ച വാഹനം തിരിച്ചറിയാത്ത ഒരുപാട് കേസുകൾ ഞങ്ങളുടെ തന്നെ ദൈനംദിന ജീവിതത്തിൽ കടന്നു പോകുന്നുണ്ട്. ഞങ്ങളൊക്കെ പര പരമാവധി ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ അധികം ബോധവൽക്കരണം ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു അപേക്ഷ നൽകാൻ ആളുകൾ മടിക്കുന്നത് എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനു വേണ്ടിയുള്ള ബോധവൽക്കരണങ്ങൾ നടക്കാൻ നടത്താൻ നിർദ്ദേശിച്ചിട്ടുള്ളത്, സംസ്ഥാന സർക്കാരുകളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പഠിക്കേണ്ടത്, അപകടം നടന്ന് വാഹനം കിട്ടുന്നില്ല, എങ്ങനെയാണ് സംഭവിച്ചതെന്ന് വ്യക്തമല്ല എങ്കിൽ ട്രീറ്റ്മെൻറ്റ് റെക്കോർഡ്സും എഫ് ഐ ആറും മറ്റു ഡോക്യുമെൻറ്റുകളും സഹിതം മുപ്പത് ദിവസത്തിനകം, ആ മുപ്പത് ദിവസം എന്നുള്ള ലിമിറ്റേഷൻ പീരീഡ് നമ്മൾ നോട്ട് ചെയ്യണം. മുപ്പത് ദിവസത്തിനകം ഈ പറഞ്ഞ മെയിൽ I ഡിയിലേക്ക് ഈ വിവരങ്ങൾ അപ്ലോഡ് ചെയ്യണം. ആ വെബ്സൈറ്റിൻ്റെ ഡീറ്റെയിൽസും മെയിൽ I ഡിയും ഇവിടെ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും ഈ വിവരം ഒന്ന് ഷെയർ ചെയ്ത് പരമാവധി ആളുകളിൽ എത്തിക്കണം. നന്ദി, നമസ്കാരം.